ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു നല്ല ഒരു വെള്ളമീൻ കറി വെക്കാനാണ് പോകുന്നത് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയെല്ലാം ചൂടായി വന്നപ്പോൾ രണ്ട് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിക്കാനായിട്ട് ഇട്ടു. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ചോദിച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം മൂപ്പിക്കുക. പക്ഷേ ഇത് ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷം ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ അടുത്ത കരിവേപ്പിലയും തക്കാളിപ്പഴവും ഒക്കെ ഇട്ട് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം നമ്മൾ തക്കാളിപ്പഴം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തക്കാളി അങ്ങോട്ട് മൂത്ത് നമുക്ക് കിട്ടുമല്ലോ, നല്ല അലിഞ്ഞു വരും. അത് കഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ എണ്ണയിലേക്കിട്ട് എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. മസാലയെല്ലാം നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും പുളിയും ഉപ്പും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ റൂമിൽ പൂച്ചയുടെ ഭയങ്കര പരാക്രമണം എന്നാന്ന് ചോദിച്ചാൽ പൂച്ച മീനിൻ്റെ മണം വന്നപ്പോൾ മുതൽ എൻ്റെ റൂമിൻ്റെ വാതിൽ വിട്ട് പോകുന്നില്ല. ഇതിപ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മുടെ ഈ റൂമിൻ്റെ നമ്മൾ പിന്നെ റൂം വെക്കേറ്റ് ചെയ്യുന്നവരെയും റൂമിൽ കാണും കേട്ടോ. അപ്പം ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് ഇത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാവേ. ആ സമയത്ത് ഞാൻ ഒരു തിള തിളപ്പിച്ച് ഒന്ന് രണ്ട് തിള തിളപ്പിച്ചിട്ട് അരി അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറിയും മീനൊക്കെ പൊരിച്ച് വരുമ്പോഴത്തേനും നമ്മുടെ ചോറ് റെഡിയാവുമല്ലോ, ഒറ്റ അടുപ്പല്ലേ ഉള്ളൂ. പിന്നെ ഇച്ചിരി പച്ച കരിയാപ്പിലൊക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ കരിയാപ്പില എപ്പോഴും പച്ചയാണല്ലോ അല്ലേ, ഇവിടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നത്, നമ്മുടെ വീട്ടിലൊന്നും പോലെയൊന്നും വീട്ടിൽ നിന്ന് എടുക്കാനോ പെറുക്കാനോ ഇല്ല. അപ്പം മീൻ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി ഫ്രഷായിട്ട് വെച്ചിരിക്കുന്ന മീൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, കപ്പ കൊണ്ടുവരാൻ മറന്നുപോയി ഈ പ്രാവശ്യം വന്നപ്പം. ഇല്ല എപ്പോൾ വന്നാലും കപ്പയോ ചേമ്പോ ചേനയൊക്കെ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് ഇന്നിപ്പം മീനും ചോറും മാത്രമേ ഉള്ളൂ. ചപ്പാത്തി പാക്കറ്റ് പോലും കൊണ്ടുവരാൻ മറന്നുപോയി. പെട്ടെന്ന് തന്നെ കയറി വന്നതുകൊണ്ട് നമുക്കതൊന്നും കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ അരി കൊണ്ട് നമ്മുടെ നാട്ടിലെ അരി ആയതുകൊണ്ട് പിന്നെ സമാധാനമുണ്ട്, കഞ്ഞിവെള്ളമാണെങ്കിലും കുടിച്ചിട്ടിരിക്കാമല്ലോ. പ്രാവശ്യം മീൻ ഏറ്റവും വിലക്കുറവായിരുന്നു കേട്ടോ. മൂന്ന് കിലോ മീൻ നൂറ്റമ്പത് രൂപ ഉള്ളായിരുന്നു ഈ വെള്ളമീൻ നമ്മൾ ഈ പ്രാവശ്യം വാങ്ങിച്ചത്. നല്ല ഫ്രഷായിട്ടുള്ള കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നത് തന്നെയാണ് അപ്പം തന്നെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മീൻ എന്നാ വിലയായിരുന്നു, ഞാൻ പറഞ്ഞില്ല, ഒരു കിലോ മീൻ എങ്ങാണ്ടോ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപയൊക്കെ ആയിരുന്നു ഈ മീൻ തന്നെ. ഈ പ്രാവശ്യം മൂന്ന് കിലോയ്ക്ക് നൂറ്റമ്പതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നല്ലവണ്ണം പൊരിക്കും, നിറച്ച് പൊരിക്കാന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഓർത്തു നമ്മൾ നിൽക്കുന്ന വരെ വെളിച്ചെണ്ണ ഇവിടെ ഉപയോഗിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ അതാ വരഞ്ഞ മീനൊക്കെ ഇതിൻ്റെ അകത്ത് കറിക്കകത്തിടേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ മീൻ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇറക്കാൻ നേരത്ത് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കി വെക്കാമെന്ന് ഓർത്തു. ഇനി നമുക്ക് അടുത്തത് മീൻ പൊരിക്കാനാണ് ചെയ്യേണ്ടത്.
മീൻ പൊരിക്കാൻ വേണ്ടി കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ശകലം വെളിച്ചെണ്ണയ്ക്കകത്ത് ചാലിച്ചിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് പൊരിക്കാനെടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ അവിടുത്തെ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഒന്നും ഇല്ല, തല്ലി ചതയ്ക്കാനൊന്നും പറ്റിയില്ല. ഇപ്പം ഉള്ളത് തന്നെ മതിയെന്ന് ഓർത്തു. ഒന്നാമതെ പനിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ആകെ ഭയങ്കര പാട്. ഇവിടെ ചൂടും അപാര ചൂട്, മഴ കഴിഞ്ഞിട്ടുള്ള ഭയങ്കര ഒരു ചൂടും. മീൻ പൊരിച്ച് വെക്കാമെന്ന് ഓർത്തു. നമ്മളിവിടുത്തെ പോലെ മസാലയെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെക്കാനൊന്നും പറ്റുകയില്ല. മസാല പുരട്ടി വെച്ചിട്ട് വൈകിട്ട് പൊരിക്കുമ്പോൾ അതൊരു മണവും ആവും. അപ്പോൾ എല്ലാ മീനും പൊരിച്ച് വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് ഓർത്ത് ആ മീനിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ചോറുണ്ണാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കി കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ പരിപാടിയും തന്നു. രാവിലെ ഞങ്ങളിവിടെ ഇഡ്ഡലി വാങ്ങിച്ച് കഴിച്ചു. ഉച്ചയ്ക്ക് ഇതുപോലെ മീനും വാങ്ങിച്ച് ചോറും ഉണ്ടു. ഇനി വൈകിട്ട് നമുക്കിവിടെ അടുത്ത് തന്നെ ഈ മഴ വന്ന് കടലിൽ വെള്ളം കയറിയ ഒരു സ്ഥലമുണ്ട്. അവിടെ മീൻ പിടിക്കാൻ പോകാമെന്നുള്ള ഒരു പദ്ധതിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കിട്ടിയാൽ പോയാലും ഭാഗ്യം. കൊന്നു ഇതിനെ. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് മീൻ പിടിക്കാനും പോയി. ഞങ്ങൾക്ക് അത്യാവശ്യം പൊരിക്കാനുള്ള മീൻ കിട്ടി കേട്ടോ. ഈ ഒരു മീൻ തന്നെ മൂന്ന് കിലോ ഉണ്ടായിരുന്നു. നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വന്ന് മീൻ റെഡിയാക്കാനുള്ള ബത്തപ്പാടാണ് കേട്ടോ. ഇതിനൊന്ന് കൊന്നെടുക്കാനായിരുന്നു ഏറ്റവും വലിയ പാട്. പിന്നെ അത് പൊളിച്ച് പറക്കി എടുത്തെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും മണി പതിനൊന്നരയായി ഞങ്ങളുടെ രാത്രിയിലെ ഫുഡ്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ, അസ്സലാമു അലൈക്കും. ഇത്ര തന്നെ ജീവനല്ലേ നീ ചത്തുപോയോ?
ഇതിങ്ങനെ ആക്കി കിട്ടിയപ്പോ ഞാൻ
കൊടുക്ക. ആ
അതാ
ആ അത് മറ്റേനൊക്കെ ഓടിക്കണം.
മാത്രം
അതേടി. അതുപോലെ ഓൺലൈനിൽ കൊടുത്താൽ നമ്മളെ ഇവളെ എണ്ണായിരം രൂപ റേറ്റ് വരും. ആ
ഈ തിരക്കായതുകൊണ്ട് ആ ഒരു ബന്ധം
ആ ആ
ഇത്ര നാളത്തെ കുളിപ്പിക്കണം കുളിപ്പിക്കണം ഷാമ്പു എല്ലാം കഴിഞ്ഞിട്ട്.
സത്യം. നീ അത് ചെയ്യ, ഉടൻ തന്നെ നാളെ തന്നെ കൊണ്ടുവരാൻ പറ.
ഇപ്പൊ ഇവിടെ.